ഹലോ, Orion Gardens മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമ്മൾ കുറച്ച് ലോ ബഡ്ജറ്റ് ആയിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് ഒരു 100 രൂപ, 100 രൂപയിൽ താഴെ വില വരുന്ന ചെടികളൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് Palakkad ജില്ലയിലെ Ottapalam എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. പ്ലാന്റ്സ് അയക്കുന്നത് DTDC വഴിയാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന whatsapp നമ്പറിൽ ഒരു മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഏതൊക്കെ പ്ലാന്റ്സ് ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് നമുക്ക് നോക്കാം.
അടുത്തത് സെയിലിനായിട്ടുള്ളത് ഈ ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസ് വരുന്ന രണ്ട് പ്ലാന്റാണ് നമുക്കുള്ളത്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്, 40 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ്. അപ്പോൾ ഇങ്ങനെ നല്ല ചട്ടി നിറയെ ഉണ്ടായി നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഇങ്ങനെ വൈറ്റും ഗ്രീനും നല്ലൊരു കോമ്പിനേഷനിൽ വരുന്ന നല്ലൊരു പ്ലാന്റാണ്. 40 റുപ്പീസാണ്, 40 രൂപ. അടുത്തത് നിയോൺ പോത്തോസാണ്. ഒരു ലൈം യെല്ലോ കളറ് വരുന്നൊരു ഹാങ്ങിങ്ങിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണിത്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് സൈസ് വരുന്നത്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്, 30 റുപ്പീസ്. അടുത്തത് മാർബിൾ പോത്തോസാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിനും 30 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് മഞ്ജുള പോത്തോസാണ്. മഞ്ജുള പോത്തോസിൻ്റെ ലീഫൊക്കെ നല്ല വലിപ്പം വെച്ചിട്ടുള്ള നല്ലൊരു പ്ലാന്റാണിത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 150 രൂപയാണ്, 150 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ്. ഇതിൻ്റെ തന്നെ പല റേറ്റിനുള്ള പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. 150 രൂപ മുതൽ 60 രൂപ വരെയുള്ള പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്നത് 80 രൂപയാണ്. പിന്നെ അതിൻ്റെ വേറെ സൈസ് വരുന്നത് ഇത് 60 രൂപ. അങ്ങനെ പല സൈസുള്ളതുണ്ട്. അപ്പോൾ ഏതാ സൈസ് വേണ്ടത് വെച്ചെങ്കിൽ പറഞ്ഞാൽ മതി. ഇത് സിങ്കോണിയം ആൽബോ വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ നിറയെ പ്ലാന്റ്സ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് 100 റുപ്പീസിൻ്റെ പ്ലാന്റാണ്. നല്ല വെരിഗേഷനൊക്കെ ഉള്ള നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് 100 റുപ്പീസ്. അതുപോലെ തന്നെ അതിൻ്റെ സ്മോൾ പ്ലാന്റ്സ് ഉണ്ട്, അതിന് 80 റുപ്പീസാണ് വരുന്നത്. അടുത്തത് ഈ ഒരു വെറൈറ്റി സിങ്കോണിയാണ്. ഇതിന് റേറ്റ് വരുന്നത് 40 റുപ്പീസാണ്, 40 രൂപ. അടുത്തത് ഈ ഒരു സിങ്കോണിയാണ്. ഒരു പിങ്ക് കളർ വരുന്നൊരു സിങ്കോണിയാണിത്. അപ്പോൾ ഇതിനും റേറ്റ് വരുന്നത് 40 രൂപയാണ്, 40 റുപ്പീസ്. അടുത്തത് ചോക്ലേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിങ്കോണിയാണിത്. അപ്പോൾ ഇതിൻ്റെ ഈ സൈസ് വരുന്ന പ്ലാന്റിന് 30 റുപ്പീസാണ് റേറ്റ് വരുന്നത്, 30 രൂപ. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് ഈ ഒരു നാരോ ലീഫായിട്ട് വരുന്ന ഈ ഒരു സിങ്കോണിയാണ്. വൈറ്റും ഗ്രീനും മിക്സ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിന് 20 രൂപയാണ് ചാർജ് വരുന്നത്. അതിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഈ ഒരു സൈസാണ് വരുന്നത്. ഇതിന് 20 രൂപ. അടുത്തത് നിയോൺ പോത്തോസിൻ്റെ തന്നെ ഒരു ബുഷി പോട്ട് നമുക്കിപ്പോൾ സെയിലിനുണ്ട്. നല്ല ബുഷിയായിട്ടുള്ള ഈ ഒരു പോട്ടിന് റേറ്റ് വരുന്നത് 100 രൂപയാണ്, 100 റുപ്പീസ്.
അപ്പോൾ ഇതൊക്കെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. സിൽവർ സാറ്റിൻ പോത്തോസ് എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. ഇതിൻ്റെ ഈ സൈസ് വരുന്ന പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 60 റുപ്പീസാണ്, 60 രൂപ. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇങ്ങനെ ഒരു ബുഷായിട്ട് നിൽക്കുന്ന ഒരു വെറൈറ്റിയാണത്. അപ്പോൾ ഇതിൻ്റെ ഈ സൈസ് വരുന്ന പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 40 റുപ്പീസാണ്, 40 രൂപ. അടുത്തത് ഒരു ഗ്രീൻ ഫിലോഡെൻഡ്രോൺ ആണ്. അപ്പോൾ അതിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് 40 രൂപ, 40 റുപ്പീസ്. ഇത് സെയിലിനായിട്ടുള്ള പ്ലാന്റ് ഇതാണ്. ഇത് നമ്മളിങ്ങനെ മതിലുമ്മയൊക്കെ ഇങ്ങനെ കയറ്റി വിടുന്ന ഒരു വെറൈറ്റിയാണിത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. അപ്പോൾ ഇത് റൂട്ടഡ് ആയിട്ടുള്ളത് നമ്മുടെ കയ്യിലൊരു 3-4 പ്ലാന്റേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. കട്ടിങ്ങിന് റേറ്റ് വരുന്നത് 10 രൂപയാണ്, 10 റുപ്പീസ്. മതിലുമ്മ കയറ്റണ ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ് എന്ന് പറയുന്നത് ഈ ഒരു സൈസിലായിരിക്കും ഉണ്ടായിരിക്കുക. ഈ ഒരു സൈസാണ് 10 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. റേറ്റ് വരുന്നത് സിസ്മാറ്റോഗ്ലോട്ടിസത്തിൽ വരുന്നതാണ്. വെള്ളിച്ചി എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഗ്രീനിലിങ്ങനെ വൈറ്റ് സ്ട്രൈപ്സ് വരുന്ന ഒരു നല്ലൊരു വെറൈറ്റിയാണത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 200 രൂപയാണ്. അടുത്തതൊരു alocasia വെറൈറ്റിയാണ്. യുക്കാറ്റൻ എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 റുപ്പീസാണ്, 80 രൂപ. അടുത്തത് ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയിൽ വരുന്ന ഗോൾഡി എന്ന് പറഞ്ഞിട്ടുള്ളതാണിത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 250 രൂപയാണ്, 250 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ്. ഇത് ക്രിപ്താന്തസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്, 100 റുപ്പീസ്.
അടുത്തത് ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിന് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 100 രൂപയാണ്, 100 റുപ്പീസ്.
ഇത് ജിഞ്ചർ കലാത്തിയാണ്. അതുപോലെ പീക്കോ കലാത്തിയ എന്നൊക്കെ പേരുള്ള ഒരു വെറൈറ്റിയാണത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ആ ഒരു ലീഫിലെ സ്ട്രക്ചറൊക്കെ കാണാൻ. അപ്പോൾ ഇതിൻ്റെ നമുക്ക് ഇപ്പോൾ സെയിലിന് അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ സൈസ് വരുന്നത് ഇതായി കാണുന്ന സൈസാണ് വരുന്നത്. ഇതുപോലെ റൂട്ടുള്ള ഈ ഒരു സൈസിൽ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്, 50 റുപ്പീസ്. നല്ല വലിപ്പമുള്ള ലീഫൊക്കെ ഉള്ളതാണ്. ഇത് റിയോ പ്ലാന്റ് ആണ്, പിങ്ക് റിയോ ആണിത്. അപ്പോൾ ഇതിൻ്റെ ഈ സൈസ് വരുന്ന പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. നമുക്കിങ്ങനെ ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു നല്ലൊരു പ്ലാന്റാണിത്. അടുത്തത് ഒരു ഫേൺ വെറൈറ്റിയാണ്. അപ്പോൾ ഇങ്ങനെ നിറയെ ബുഷ് പോലെ ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്ന ഒരു വെറൈറ്റിയാണത്. അപ്പോൾ ഇതിൻ്റെ ഒരു തൈന് റേറ്റ് വരുന്നത് 30 രൂപയാണ്. വേണ്ടവർക്ക് മെസ്സേജ് ചെയ്യാം. ഇത് സാൻസവേരിയ വെറൈറ്റിയിൽ വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്, 80 റുപ്പീസ്.
അടുത്തതൊരു എപ്പീഷ്യ വെറൈറ്റിയാണ്. ഇങ്ങനെ ഒരു ഗ്രീനിൽ ഇങ്ങനെ സിൽവർ കളർ വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൽ റെഡ് ഫ്ലവേഴ്സ് ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 റുപ്പീസാണ്. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്.
അടുത്ത വെറൈറ്റി നമുക്ക് ഇൻഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന അധികം മെയിൻ്റനൻസ് ഒന്നും വേണ്ടാത്തൊരു വെറൈറ്റിയാണ് ബേൾ മാക്സ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ബേൾ മാക്സിൻ്റെ ഇതാ നല്ലൊരു ബുഷിയായിട്ടുള്ള നിറയെ ലീവ്സൊക്കെ ആയിട്ട് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ്. 60 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ്. അഗ്ലോണിമ നാരോ ലീഫിൽ വരുന്ന ഒരു വെറൈറ്റിയാണ്. അത് കോമൺ ആയിട്ട് വരുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ നല്ലൊരു ബുഷിയായിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് 40 റുപ്പീസാണ് റേറ്റ് വരുന്നത്, 40 രൂപ.